ചോരയിൽ കുളിച്ച് Unni Mukundan, മാർക്കോയുടെ ഫസ്റ്റ് ലുക്ക് വൈറൽ. Unni Mukundan നായകനായെത്തുന്ന മാർക്കോയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി. ചോരയിൽ കുളിച്ച് വേറിട്ട ലുക്കിലാണ് Unni Mukundan പോസ്റ്ററിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഫസ്റ്റ് ലുക്ക് ഇതിനകം വൈറലായി കഴിഞ്ഞു. Haneef Adeni സംവിധാനം ചെയ്ത മിഖായേൽ എന്ന ചിത്രത്തിൽ Unni Mukundan അവതരിപ്പിച്ച Marco ജൂനിയർ എന്ന കഥാപാത്രത്തെ കേന്ദ്ര കഥാപാത്രമാക്കിയാണ് ഈ ചിത്രം ഒരുങ്ങുന്നത്. ഒരു വില്ലന്റെ സ്പിൻ ഓഫുമായി എത്തുന്ന ആദ്യ മലയാള ചിത്രമെന്ന പ്രത്യേകതയും മാർക്കോയ്ക്കുണ്ട്. Haneef Adeni എഴുതി സംവിധാനം ചെയ്യുന്ന Marco നിർമ്മിക്കുന്നത് ഷരീഫ് മുഹമ്മദും അബ്ദുൽ ഗദ്ദാഫും ചേർന്നാണ്. ക്യൂബ്സ് ഇന്റർനാഷണൽ, Unni Mukundan ഫിലിംസ് എന്നീ ബാനറുകൾ ചേർന്നാണ് നിർമ്മാണവും വിതരണവും. അതേസമയം സിനിമയുടെ ഹിന്ദി ഡബ്ബിംഗ് റൈറ്റ്സ് റെക്കോർഡ് തുകയ്ക്കാണ് വിറ്റുപോയത്. ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ തുകയ്ക്കാണ് Marco ഹിന്ദി ഡബ്ബിംഗ് വിറ്റുപോയതെന്ന് അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നു. അഞ്ച് കോടിയും അൻപത് ശതമാനം തിയേറ്റർ ഷെയറും നൽകിയാണ് ഹിന്ദിയിലെ ഒരു മുൻനിര കമ്പനി സ്വന്തമാക്കിയത്. കെ ജി എഫ്, സലാർ തുടങ്ങിയ ബിഗ് ബജറ്റ് ആക്ഷൻ സിനിമകളുടെ സംഗീത സംവിധായകനായ രവി ബസ്രൂറാണ് പശ്ചാത്തല സംഗീതവും ഗാനങ്ങളും നിർവഹിക്കുന്നത്. എട്ട് ആക്ഷൻ രംഗങ്ങളും ഉൾപ്പെടുന്ന മലയാളത്തിലെ ഏറ്റവും വലിയ സ്റ്റൈലിഷ് ആക്ഷൻ ചിത്രമായി ഒരുങ്ങുന്ന സിനിമയുടെ സ്റ്റണ്ട് മാസ്റ്റേഴ്സ് മൂന്ന് പേരാണ്. Kalai Kingson, stunt Silva, Felix, Chandru Selvaraj എന്നാണ് ചന്ദ്രു സെൽവരാജാണ് ഛായാഗ്രാഹണം നിർവഹിക്കുന്നത്. എഡിറ്റിംഗ് ഷമീർ മുഹമ്മദ്, കലാസംവിധാനം സുനിൽ ദാസ്.